എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് കെവിന് ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ അവന് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഞാൻ. ഇപ്പൊ കുറച്ചായിട്ട് ഇടയ്ക്കൊക്കെ ഞാനുണ്ടല്ലോ ഇതുപോലെ ചെറിയ ജീരകവും വലിയ ജീരകവും അയമോദകവും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് റവ ഉപ്മാവാണ്. അപ്പൊ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണ് ഞാൻ. ഉപ്മാവിലാണെങ്കിൽ നന്നായിട്ട് ക്യാരറ്റും ബീൻസൊക്കെ ഇടുന്നുണ്ട്. കെവിന് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ ഉപ്മാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. റവ കൊണ്ടുള്ള ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കുറേ നാളായി. ഇടയ്ക്ക് ഞാൻ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കുന്ന സമയങ്ങളിൽ കെവിനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുമുണ്ട്. കെവിൻ ഇന്ന് സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടുന്നത് ബദാമും പേരയ്ക്കുമാണ്.
കെവിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനാണേ പോയത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ഓട്ടോ ആയിരുന്നു. ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സാധാരണ ഡാരിസ് ആട്ടോ കൊണ്ടുവിടാറ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനാണ് കൊണ്ടുവിടാറുള്ളത്. അപ്പം നടന്നാ പോകുന്നത്. ഡാരിസ് കൊണ്ടുവിടുമ്പോൾ സ്കൂട്ടിക്കാണ് പോകാറുള്ളത്. അപ്പം ഞാൻ നടന്നു പോകുമ്പോൾ കുറച്ച് ദൂരമുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇന്നാണെങ്കിൽ ലേറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓടിപ്പോയിട്ട് ഇങ്ങനെ സ്കൂൾ ബസ് നിർത്തിയിടുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. വഴിയിൽ നിന്ന് കയറ്റി വിടുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കയറ്റി വിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഡാരിസും കെവിനും പോയി. ഇനിയിപ്പോൾ ഞാൻ നടക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ എല്ലാ ദിവസവും നടക്കാൻ വേണ്ടി പോകാറുണ്ട്. ഡെയിലി ഒരു പതിനായിരം സ്റ്റെപ്പെങ്കിലും വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പതിനയ്യായിരത്തിന് മേളിൽ പോകാറുണ്ട് അധികം ദിവസം. ഇന്നലെ ഒരു പതിനൊന്നായിരം അത്രയൊക്കെ സ്റ്റെപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നടക്കാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പം ഞാൻ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നടക്കാൻ പോയി വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം ഞാൻ റെഡിയായിട്ട് നടക്കാൻ പോട്ടെ.
നടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് കലാപരിപാടികളുണ്ട്. ആദ്യം തന്നെ ഈ മുടിയെടുത്ത് ഇങ്ങനെ എല്ലാം കൂടി അങ്ങ് കെട്ടിക്കൊടുക്കും. ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നടന്ന് തിരിച്ചു വരുന്നോടം വരെ അനങ്ങത്തില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. അതിനുശേഷം ഞാൻ പിന്നെ കുറച്ച് sunscreen എടുത്ത് തേച്ച് കൊടുക്കും കേട്ടോ. കുറച്ചധികം നേരം വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ sunscreen തേക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം തേച്ചിട്ടില്ലെങ്കിൽ മുഖമൊക്കെ കൂടി അങ്ങ് ചൊറിഞ്ഞു പൊന്തി വരും. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ മുഖത്ത് നല്ല പണി കിട്ടാറുണ്ട്. അപ്പം ഞാനിപ്പോൾ കുറച്ചായിട്ട് sunscreen ഉപയോഗിക്കാറുണ്ട്. ഇനി ഐബ്രോ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് വെറും പ്രഹസനം മാത്രമാണ്. ഇതെല്ലാ ദിവസവും ചെയ്യാറില്ല. വെറുതെ അവിടെ ഐബ്രോ പെൻസിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ എടുത്തു വെച്ചൊന്ന് വരച്ചതാണ്. കെവിനെ കൊണ്ടാക്കാൻ പോയപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ലിപ്സ്റ്റിക് ഇടുന്നില്ല. പിന്നെ ഞാനൊരു ജാക്കറ്റ് ഇടുവാണേ. ആദ്യമേ കെട്ടി വെച്ച് സെറ്റാക്കി മുടി ഞാനൊന്ന് അഴിച്ചു പണിതു. അങ്ങനെ മുടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ക്യാപ്പ് വെക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ക്യാപ്പ് എടുത്ത് വെക്കാം. ക്യാപ്പൊക്കെ എടുത്ത് വെച്ച് മുടിയൊക്കെ സെറ്റായി. ഇനിയാണ് മെയിൻ സാധനം. പാട്ട് കേട്ടിട്ടാട്ടോ ഞാൻ നടക്കാൻ പോകുന്നത്. അങ്ങനെ എന്റെ ഹെഡ്സെറ്റ് ഒക്കെ എടുത്ത് ചെവിയിൽ വെച്ചു. ഇന്നലെ വെള്ളത്തിൽ കുതിർക്കാനിട്ട ബദാമാണ് ഇത്. കെവിനഞ്ച്, ഡാരിസിനഞ്ച്, എനിക്കഞ്ച്. കെവിന്റെ അഞ്ചും ഡാരിസിന്റെ അഞ്ചും അവർ കൊണ്ടുപോയി. എന്റെ അഞ്ച് എടുത്ത് കഴിച്ച് ഞാൻ നടക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. ഇനി ഒറ്റ നടത്താ, എട്ടം വലം നോക്കൂല. പതിനായിരം സ്റ്റെപ്പ് വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ദിവസവും ഞാൻ പതിനായിരം സ്റ്റെപ്പ് വെക്കാറുമുണ്ട് കേട്ടോ. ചില ദിവസം അത് പതിനയ്യായിരം പതിനാറായിരം ഒക്കെ പോവാറുണ്ട്. അങ്ങനെ എൻ്റെ നടത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഇതാണ് എൻ്റെ വെള്ളം ബോട്ടിൽ. ഒരു ദിവസം ഈ ഒരു ബോട്ടിൽ വെള്ളം മുഴുവൻ കുടിച്ച് തീർക്കണം എന്ന് ഞാൻ വിചാരിക്കലുണ്ട്. പക്ഷെ നടക്കാറില്ല. അരമുക്കാ ഭാഗമൊക്കെ തീരാറുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം കുടിച്ച് നേരെ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണേ. ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഉപ്മാവും പേരയ്ക്കും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള പേരയ്ക്കാട്ടോ ഇപ്പോൾ കിട്ടുന്നത്. അപ്പം ഞാൻ ടി വി ഒക്കെ കണ്ട് നല്ല സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.